എല്ലാ വഴികളും റോമിലേക്കാണ്, പുരാതന ലോകത്തിന്റെ തലസ്ഥാനം. ആ തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗത്ത് കാലത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്നും തല ഉയർത്തി നിൽക്കുന്ന ഒരു നിർമ്മിതിയുണ്ട്, Colosseum. കല്ലുകൾക്കും കോൺക്രീറ്റിനുമപ്പുറം ഇത് രക്തം വീണ മണ്ണാണ്. ഏഴ് അത്ഭുതങ്ങളിൽ ഒന്ന്. പത്ത് രണ്ടായിരം വർഷം മുമ്പ് മനുഷ്യൻ എങ്ങനെയാണ് ഇത്രയും ബൃഹത്തായ ഒന്ന് നിർമ്മിച്ചത്? കൊളോസിയത്തിന്റെ കാണാപ്പുറങ്ങളിലേക്ക് നമുക്കുമൊന്ന് സഞ്ചരിക്കാം. എ ഡി കൊടുക്കുന്നത്.
Colosseum സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നൂറ് ദിവസങ്ങളോളം നീണ്ട ആഘോഷങ്ങളായിരുന്നു അന്ന് നടത്തപ്പെട്ടത്. ഇതൊരു സാധാരണ സ്റ്റേഡിയം ആയിരുന്നില്ല. അൻപതിനായിരം മുതൽ എൺപതിനായിരം വരെ ആളുകളെ ഒരേ സമയം ഉൾക്കൊള്ളുവാൻ ഇതിന് കഴിയുമായിരുന്നു. ഇന്നത്തെ മോഡേൺ ഫുട്ബോൾ സ്റ്റേഡിയങ്ങൾ മിക്കവയും കൊളോസിയത്തിന്റെ മാതൃകയിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇരിക്കാൻ കൃത്യമായ വേർതിരിവുകൾ നിശ്ചയിക്കപ്പെട്ടിരുന്നു. ചക്രവർത്തിമാർക്കും സെനറ്റർമാർക്കും ഏറ്റവും താഴെ, തൊട്ടടുത്ത് മുകളിലത്തെ നിലയിൽ സമ്പന്നർ മാത്രം ഇരിക്കുന്ന ഭാഗം, ഏറ്റവും മുകളിലത്തെ തട്ടിൽ അടിമകളും സ്ത്രീകളും. റോമിലെ ചൂടിനെ ചെറുക്കാൻ വേണ്ടി വെരാലിയം എന്ന പേരിൽ ഭീമൻ കപ്പൽ പായകൾ കൊണ്ടുള്ള ഒരു മേൽക്കൂരയും ഇതിനുണ്ടായിരുന്നു. വെറും പത്ത് മിനിറ്റിനുള്ളിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്ന തരത്തിൽ എൺപത് കവാടങ്ങളും സജ്ജീകരിച്ചിരുന്നു. കൊളോസിയത്തിന്റെ ഏറ്റവും വലിയ കൗതുകപരമായ രഹസ്യം ഹൈപ്പോജിയം എന്ന് വിളിക്കപ്പെടുന്ന രണ്ട് നിലകളുള്ള ഭൂഗർഭ അറകളാണ്. ഇവിടെയായിരുന്നു ഗ്ലാഡിയേറ്റർമാർ തങ്ങളുടെ ഊഴവും കാത്തു നിന്നിരുന്നത്. കൂടുകളിലായി സിംഹങ്ങളും പുലികളും കരടികളും. അതിനൂതന സാങ്കേതിക വിദ്യകളെപ്പോലും വെല്ലുന്ന തരത്തിലുള്ള എലിവേറ്ററുകളും റാമ്പുകളുമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. കാണികൾ നോക്കിയിരിക്കെ ഏവരെയും അത്ഭുത പരതന്ത്രരാക്കിക്കൊണ്ട് ഭൂമി പിളർന്ന് മൃഗങ്ങളും പോരാളികളും അരങ്ങിലേക്ക് പ്രത്യക്ഷപ്പെടും. അത് പ്രേക്ഷകരെ വിസ്മയത്തിൽ ആഴ്ത്തുവാൻ അന്നത്തെ എഞ്ചിനീയർമാർ നടത്തിയ നിർമ്മാണ പാടവത്തിന്റെ നിരവധി ഉദാഹരണങ്ങളിൽ ഒന്ന് മാത്രമാണ്.
അക്കാലത്ത് ഒരു വിനോദത്തിന്റെ ഭാഗമാക്കി മാറ്റിയിരുന്നു. കുറ്റവാളികളിൽ കൊടും ഭീതി നിറയ്ക്കുക എന്നൊരു ഉദ്ദേശവും ഇതിനുണ്ട്. പ്രധാനമായും ശിക്ഷയ്ക്ക് ഇരയാക്കപ്പെടുന്നവർ യുദ്ധ തടവുകാരും ക്രിസ്ത്യാനികളും രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുള്ള അടിമകളും കൊലപാതകികളും ഒക്കെയായിരുന്നു. നിരായുധരായ ഇരകളെ അവർ കൈകൾ ബന്ധിച്ച് കൊളോസിയത്തിന്റെ നടുവിൽ തള്ളിവിടുകയോ തൂണുകളിൽ ബന്ധിച്ച് നിർത്തുകയോ ചെയ്യും. ശേഷം പട്ടിണിക്കിട്ട സിംഹങ്ങളെയോ പുലികളെയോ അവർക്കെതിരെ തുറന്നുവിടും. നിസ്സഹായരായ മനുഷ്യരെ മൃഗങ്ങൾ പച്ചയ്ക്ക് തിന്നുന്നത് കാണികൾ ആസ്വദിക്കും. ഈ ഘട്ടത്തിൽ ഇരകൾക്ക് മരണം ഉറപ്പാണ്. ത്തിലുള്ള പരിചയം ഉപയോഗിക്കുന്നവർ. ഈ gladiator പോരാട്ടം വെറും കാടൻ അടിപിടി മത്സരമൊന്നുമല്ല. കൃത്യമായ നിയമങ്ങളും റഫറിയും ഇതിനുണ്ട്. രണ്ടു പേർ തമ്മിലുള്ള പോരാട്ടമാണ് സാധാരണയായി നടക്കാറുള്ളത്.
തോൽവി ഉറപ്പായാൽ ഗ്ലാഡിയേറ്റർമാർക്ക് തങ്ങളുടെ ചൂണ്ടുവിരൽ ഉയർത്തിപ്പിടിച്ച് റഫറിയോട് രക്ഷയ്ക്കായി അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. റഫറി തൽക്ഷണം തന്നെ പോരാട്ടം നിർത്തുകയും മിക്കവാറും സംഘാടക സ്ഥാനത്ത് ഇരിക്കാറുള്ള ചക്രവർത്തിയോട് വിധി പ്രഖ്യാപിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്യും. പക്ഷേ ജനക്കൂട്ടത്തിന്റെ ഭൂരിപക്ഷ അഭിപ്രായമാണ്.